ഫ്രണ്ട്സ്, എല്ലാവർക്കും AnusSimplyBeauty ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഉടായിപ്പ് സ്കിൻ കെയർ വീഡിയോ ആണ് കേട്ടോ. നൈറ്റ് സ്കിൻ കെയർ വീഡിയോ ആണ്. എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. ഞാൻ പുറത്ത് പോയി വന്നേക്കുവാണ്. അപ്പോൾ പിന്നെ ഞാൻ ലൈവൊക്കെ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ നൈറ്റ് സ്കിൻ കെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലിൽ കയറി വീഡിയോസൊക്കെ കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ തോന്നുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ ഈ ഒരു സിമ്പിളിൻ്റെ ഫേസ് വാഷാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. ഫേസ് വാഷ് അടിപൊളിയാണ്, എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന ഒരു ഫേസ് വാഷാണ്. പിന്നെ ഞാൻ അതിനിടയിൽ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ വന്നിട്ട് ഞാൻ നമ്മുടെ കമ്മലും അതുപോലെ വളയും ഒക്കെ ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്, എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് പൊട്ടുകൂടെ ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. പൊട്ടുകൂടെ ഞാൻ എടുത്ത് മാറ്റി. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഹെയറൊക്കെ ഒന്ന് ഒതുക്കി ബാക്കോട്ട് കെട്ടി വെക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിവിടെ ഹെയറൊക്കെ ഒന്ന് ഒതുക്കി നന്നായിട്ട് ബാക്കോട്ടേക്ക് പിടിച്ച് കെട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു എയർ ബാൻഡാണ് കേട്ടോ, ഈ ഒരു ബാൻഡാണ് കേട്ടോ, എയർ ബാൻഡ് എന്താ പറയാമെന്നറിയത്തില്ല. ഈ ഒരു ചെറിയൊരു പുഴുവാണ് ഞാനിങ്ങനെ ബാക്കിലോട്ട് കെട്ടിക്കൊടുക്കുന്നത്. കഴിയുന്നതും നമ്മൾ മറ്റേ റബ്ബർ ബാൻഡ് ഉണ്ടല്ലോ, അത് യൂസ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. അത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടി നന്നായിട്ട് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇതേപോലത്തെ പുഴു എടുത്തിട്ട് ബാക്കിലോട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. ഞാൻ പുഴു എന്നാണ് പറയാറുള്ളത്, നിങ്ങളെന്താ പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് സ്കിൻ കെയറിലേക്ക് വരാം. ഞാനിവിടെ ഒരു സ്പൂണിൽ ഇച്ചിരി കോക്കനട്ട് ഓയിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നമ്മുടെ ലിപ്പിൽ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് സോഫ്റ്റ് മസാജ് ചെയ്തിട്ട് നന്നായിട്ടൊന്നൊരു 5 സെക്കൻഡ്സോളം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ലിപ്പിലുള്ള ലിപ്സ്റ്റിക്കൊക്കെ നന്നായിട്ട് റിമൂവ് ആയിട്ട് കിട്ടും. ഇനി ഇത് നമ്മൾ ഈ ഒരു മസാജിന് ശേഷം നമ്മളൊരു ടിഷ്യൂ പേപ്പർ എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതാ കണ്ടില്ലേ, നന്നായിട്ട് നമുക്ക് ടിഷ്യൂവിൽ ഈ ഒരു ലിപ്സ്റ്റിക്ക് റിമൂവ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ നന്നായിട്ടൊന്ന് നമ്മൾ 2-3 പ്രാവശ്യമായിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തുടച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ലിപ്പിലുള്ള ലിപ്സ്റ്റിക്കൊക്കെ റിമൂവ് ആയിട്ട് കിട്ടും. ഇതേപോലെ തന്നെ നമ്മൾ കണ്ണിൻ്റെ മേലെയായിട്ടും ഈ ഒരു കോക്കനട്ട് ഓയിൽ മേലെയും താഴെയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കോക്കനട്ട് ഓയിൽ കൊണ്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ഒരു 5 സെക്കൻഡ്സോളം നമ്മൾ മസാജ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ നമ്മൾ ലിപ്പിൽ എങ്ങനെയാണോ ചെയ്തത് ടിഷ്യൂ വെച്ചിട്ട് നമ്മൾ മായ്ച്ചെടുത്തില്ലേ, അതേപോലെ ടിഷ്യൂ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുക. മായ്ച്ചെടുക്കുക മീൻസ് തുടച്ചെടുക്കുകയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുക. ഒരു 2 തവണയായിട്ടൊന്ന് തുടച്ചാൽ മതി. പിന്നെ നമ്മൾ തുടച്ചെടുക്കുമ്പം കണ്ണാണ് ശ്രദ്ധിക്കണം, നല്ല സോഫ്റ്റായിട്ട് വേണം തുടച്ചെടുക്കാനായിട്ട്. ഇനി അതിന് ശേഷം നമ്മൾ നമ്മുടെ ഫേസിലും കൂടെ ഒന്ന് ഈ ഒരു കോക്കനട്ട് ഓയിൽ ഇട്ട് കൊടുക്കുക. സോഫ്റ്റായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്.
നന്നായിട്ടൊന്ന് മസാജ് ചെയ്തും കൊണ്ട് വേണം നമ്മൾ ഈ ഒരു കോക്കനട്ട് ഓയിൽ ഫേസിൽ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ആ ഫേസിലിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഗ്ലോ ഒക്കെ കിട്ടും കേട്ടോ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്താൽ. ഇനി ഒരു 5 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ ഒരു ഫേസ് വാഷ് വെച്ചിട്ട് ഫേസ് വാഷ് ചെയ്യുകയാണ്. ഞാനിവിടെ സിമ്പിളിൻ്റെ ഫേസ് വാഷാണ് യൂസ് ചെയ്യുന്നത്. ഇതൊരു ജെൽ ടൈപ്പ് ഫേസ് വാഷാണ് കേട്ടോ. ഞാൻ കുറച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി എടുത്താൽ മതി, തോനെയൊന്നും വേണ്ട. ഇത് സോപ്പ് ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ്, അടിപൊളി ഫേസ് വാഷാണ്. ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഫേസ് വാഷാണിത്. അതായത് ഈ ഒരു ഫേസ് വാഷ് 100% വിശ്വസിച്ച് യൂസ് ചെയ്യാവുന്ന ഒരു ഫേസ് വാഷാണ്. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ ഒരു ഫേസ് വാഷ് കയ്യിൽ കുറച്ച് വെള്ളം ആക്കിയിട്ട് നമ്മൾ ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലൊരു സോഫ്റ്റ് മസാജ് ചെയ്തിട്ട് ഇത് വാഷ് ഔട്ട് ചെയ്ത് കളയുക. അതായത് ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ ഒരു 5 സെക്കൻഡ്സ് സോഫ്റ്റ് മസാജ് കൊടുക്കുക. അതിനുശേഷം സാധാ വെള്ളത്തിൽ, സാധാ നോർമൽ വാട്ടറിൽ വാഷ് ഔട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇതാ ഫേസ് കണ്ടില്ലേ, ഫേസ് നല്ല ബ്രൈറ്റനായിട്ടും സോഫ്റ്റായിട്ടും അതുപോലെ ഫേസ് നല്ല ഫ്രഷായിട്ടും ഇരിക്കുന്നുണ്ട്. ഞാനിത് വാഷ് ഔട്ട് ചെയ്ത് വന്ന പാടാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. കോട്ടൺ പാഡോ കോട്ടൺ തുണിയോ ഒക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് തുടച്ചെടുക്കാവുന്നതാണ്. ഒരിക്കലും വലിച്ചു തുടയ്ക്കാൻ പാടില്ല, ഇങ്ങനെ ഒപ്പിയെടുക്കാനേ പാടുള്ളൂ. ഞാനിവിടെ തോർത്തുമുണ്ട് യൂസ് ചെയ്തിട്ടാണ് ഫേസ് ഒപ്പിയെടുത്തത് കേട്ടോ, അങ്ങനെ തുടച്ചെടുത്തത്. കണ്ടില്ലേ നിങ്ങൾ, ഫേസ് നല്ല സോഫ്റ്റായിട്ടും ബ്രൈറ്റനായിട്ടും വന്നിട്ടുണ്ട്. അടുത്തത് വന്നിട്ട് നമുക്കൊരു ചെറിയൊരു ക്ലെൻസിങ് ആവാം കേട്ടോ. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് പാലും ബീട്രൂട്ടിൻ്റെ ജ്യൂസുമാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ എൻ്റേതായ രീതിയിലുള്ള ഒരു നൈറ്റ് സ്കിൻ കെയർ ആണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, ഈ ബീട്രൂട്ട് ജ്യൂസും മിൽക്കും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഫേസിൽ നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്ത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്തും ശ്രദ്ധിക്കണം, വളരെ സോഫ്റ്റായിട്ട് ജെൻറ്റിൽ മസാജ് കൊടുത്തിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഓക്കെ, അങ്ങനെ ഞാനിതാ അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മളത് ഫേസ് വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ മേലെ തന്നെ നമുക്ക് ഒരു പാക്ക് കൂടെ ഇട്ട് കൊടുക്കാം. എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. എങ്കിലും ഞാൻ ഈ ഒരു സ്കിൻ കെയർ അങ്ങനെ മുടക്കാറില്ല. തീരെ വയ്യെങ്കിൽ മാത്രമേ ഞാൻ സ്കിൻ കെയർ മുടക്കാറുള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, എങ്കിൽ കൂടി ഞാൻ ഈ ഒരു നൈറ്റ് സ്കിൻ കെയർ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. ഓക്കെ, ഈ ഒരു ഫേസ് പാക്കിൽ, ഇതൊരു ഫേസ് പാക്കാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് ലാസ്റ്റ് സ്റ്റെപ്പാണ്. ഈ ഒരു ഫേസ് പാക്കിൽ നമ്മളെടുത്ത ഇൻഗ്രീഡിയൻറ്റ് പാലും അതുപോലെ തന്നെ ബീട്രൂട്ട് ജ്യൂസും കോഫി പൗഡറും ഓട്സും കസ്തൂരി മഞ്ഞളും കൂടെയാണ് കേട്ടോ. ഇത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഫേസ് പാക്ക് ആക്കി ഇട്ട് കൊടുക്കുക. ഈ ഒരു ഫേസ് പാക്ക് ഇട്ട് കൊടുക്കുമ്പോഴും നമ്മൾ സോഫ്റ്റായിട്ടൊന്ന് മസാജ് ചെയ്തുകൊണ്ട് ഫേസ് പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാനിതാ ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞു. ഈ ഒരു ഫേസ് പാക്ക് നമുക്കൊരു 20-30 മിനിറ്റ് വെക്കാം കേട്ടോ, അരമണിക്കൂർ വെക്കാം. ഞാനിത് ഈ ഒരു പാക്ക് ഒരു 10 മിനിറ്റൊക്കെ വെച്ചുള്ളൂ, കാരണം എനിക്ക് നല്ല ഉറക്കം വരണുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള morning night skin care videos ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എങ്ങനെയാണ് സ്കിൻ കെയർ ചെയ്യുന്നത് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളായിരുന്നു. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയാണ് ചേർത്തതെന്നുള്ളത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി വന്നിട്ട് നമുക്ക് ഇതേപോലൊരു കക്കിരിക്ക എടുക്കുക. ഇത് നമ്മൾ എന്നിട്ട് ഇങ്ങനെ കണ്ണിന് മുകളിൽ വെക്കണത് നല്ലതാണ് കേട്ടോ. ഇങ്ങനെ നമ്മളൊരു 5 സെക്കൻഡ്സ് വെക്കുക. ഇത് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിച്ച് നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറ്റാനായിട്ടും അതുപോലെ തന്നെ കണ്ണൊന്ന് ഫ്രഷ് ആവാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇത് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെ ചെയ്യാറുണ്ട് ഇടയ്ക്ക്. അങ്ങനെ ഞാനിതാ ഫേസ് വാഷ് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഒപ്പിയെടുക്കുകയാണ് വേണ്ടത്. ഒരിക്കലും വലിച്ചു തുടയ്ക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അങ്ങനെ ദാ നമ്മുടെ ഫേസ് കണ്ടോ നിങ്ങൾ, സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് എൻ്റെ സ്കിന്ന്. ഞാൻ നന്നായിട്ടൊന്ന് സ്ക്രീനിൻ്റെ അടുത്തുനിന്ന് കാണിച്ചു തരാം സ്കിൻ എങ്ങനെയുണ്ടെന്നുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ലൈവ് റിസൾട്ടാണ് കേട്ടോ, അടിപൊളിയാണ്. സ്കിൻ കെയർ നമ്മൾ മസ്റ്റായിട്ടും ചെയ്യണം. എത്ര മടിയുണ്ടെങ്കിലും സ്കിൻ കെയർ ചെയ്യാണ്ടിരിക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ലിപ്പ് കണ്ടോ, ലിപ്പ് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. അതേപോലെ ആ ഒരു ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ സ്കിൻ കെയർ പിന്തുടരുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ടിരിക്കും കേട്ടോ, നല്ല അടിപൊളിയായിട്ടിരിക്കും. പിന്നെ ഞാനിവിടെ ലാസ്റ്റ് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാൻ എടുക്കുന്ന മോയ്സ്ചറൈസർ, ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ തന്നെയാണ്, ബേബി ക്രീമാണ് ഹിമാലയയുടെ. എല്ലാ സ്കിൻ ടൈപ്പുള്ള ആളുകൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമായവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോയ്സ്ചറൈസറാണിത്. വളരെ സോഫ്റ്റായിട്ടൊരു മസാജൊക്കെ കൊടുത്തിട്ട് വേണം നമ്മൾ ഈ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാനായിട്ട്. ഞാനിവിടെ കഴുത്തിനും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു മോയ്സ്ചറൈസർ. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നൊരു മോയ്സ്ചറൈസറാണ്. കണ്ടില്ലേ, മോയ്സ്ചറൈസറും കൂടെ ഇട്ടപ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്ന് നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്കിൻ കെയർ ഗേൾസിന് മാത്രമല്ല ബോയ്സിനും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് മുടി കൂടെ ഒന്ന് ഒതുക്കി കെട്ടാനുണ്ട്, വേറൊക്കെ പോക്കി ഒന്ന് കെട്ടാനുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് നമ്മുടെ ഫേസ് പാക്കൊക്കെ ചെയ്യുന്നതുകൊണ്ട് വെറുതെ ഒന്ന് ബാക്കിലോട്ട് കെട്ടി വെച്ചായിരുന്നു. 5 മിനിറ്റ്സോളം ഞാനൊന്ന് സ്കാൽപ്പൊക്കെ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷമാണ് മുടി കെട്ടിക്കൊടുക്കാറുള്ളത്. ഇതെനിക്കിപ്പോൾ പണ്ടത്തെ പോലെ പിരിച്ചിടാനൊന്നും പറ്റത്തില്ല, അത്രയ്ക്കേ മുടിയുള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങനെ ഇതേപോലെ ബാക്കിലോട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ ഒരു ബാൻഡ് വെച്ചിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ കാണുന്നുണ്ടെന്ന് തന്നെ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ മുടി കെട്ടലും കഴിഞ്ഞു കേട്ടോ. ഓക്കെ, ഇപ്പം ഇങ്ങനെയാണ് ഞാൻ നൈറ്റിൽ കിടക്കുന്ന നേരത്ത് മുടി കെട്ടി കൊടുക്കാറുള്ളത്. പണ്ടത്തെ പോലെ നമുക്ക് പിരിച്ചിടാനൊന്നും പറ്റത്തില്ല, ഞാൻ ഇങ്ങനെയാണ് കെട്ടിക്കൊടുക്കാറുള്ളത്. ഓക്കെ, അപ്പം നമ്മുടെ സ്കിൻ കെയറും മുടികെട്ടലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഉറങ്ങാനായിട്ട് പോവാട്ടോ. എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്, ഉറക്കം ഇങ്ങെത്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്കടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ, ഉമ്മ.